കർണാടകയിൽ സ്കൂളിന്റെ വാട്ടർ ടാങ്കിൽ വിഷം കലർത്തി ഹിന്ദു കുട്ടികളെ കൊല്ലാൻ ശ്രമിച്ച് അതിലൂടെ മുസ്ലിം പ്രിൻസിപ്പലിനെ കുടുക്കാൻ തീവ്ര ഹിന്ദുത്വവാദികൾ ശ്രമിച്ചത് ദേശവ്യാപകമായി ന്യൂസായി. പല അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും അത് റിപ്പോർട്ട് ചെയ്തു. ഒരുപക്ഷെ മതഭ്രാന്ത് മൂത്ത് ബാക്കിയുള്ള മതങ്ങളിലെ ആൾക്കാരെ കൊല്ലുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ മതഭ്രാന്ത് മൂത്ത്, മുസ്ലിം വിരോധം മൂത്ത് സ്വന്തം സമുദായത്തിലെ ആൾക്കാരെ കൊല്ലുന്നത്, ഹിന്ദു കുട്ടികളെ കൊല്ലുന്നത് ഈ തീവ്ര ഹിന്ദുത്വവാദികൾക്കും ഗോഡ്സേവാദികൾക്കും മാത്രമേ പറ്റുള്ളൂ. ഇങ്ങനെ തന്നെയാണ് മഹാത്മാഗാന്ധിയെ കൊന്നത്. മുസ്ലിം വിരോധം മൂത്ത് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ നമ്മുടെ രാജ്യത്തിന്റെ അച്ഛനായ മഹാത്മാഗാന്ധിയെയും മറ്റും കൊല്ലാൻ കഴിയുന്നത് ഈ മനസ്സുള്ളത് കൊണ്ടാണ്. ആ സമയത്താണ് താനൂരിലെ സ്ഫോടനം. ഒരുപക്ഷെ എല്ലാ മലയാളികളും അറിഞ്ഞിരിക്കേണ്ട താനൂരിലെ സ്ഫോടനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് അത് സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാബറി മസ്ജിദ് വിഷയത്തിന് ശേഷം രാജ്യവ്യാപകമായി കലാപങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല ആൾക്കാരുമുണ്ട്. ഇവർക്കൊരു മനോരോഗമാണ്, ഒരു തരം നാഗവല്ലി സിൻഡ്രോമാണ്. അതായത് ഇല്ലാത്ത പ്രശ്നങ്ങളുടെ പേരിൽ അടിയുണ്ടാക്കി ശത്രുവിനെ ഉണ്ടാക്കി സ്വത്വം ഊട്ടിയുറപ്പിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്. അപ്പോഴാണ് ഞാൻ അബ്ദുൾ സമദ് പൂക്കോട്ടൂരിന്റെ ആ താനൂർ സംഭവത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ശ്രദ്ധിച്ചത്. ഉറപ്പായിട്ടും എല്ലാ ഹിന്ദുക്കളും, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സെക്കൻഡറി ആണ്, നമ്മൾ ഹിന്ദുക്കൾ കേട്ടിരിക്കേണ്ട കാര്യമാണ്.
ശോഭയാത്രക്ക് ബോംബെറിയുന്നതിന് വേണ്ടി ഒരാൾ ബോംബുണ്ടാക്കി. ശ്രീകാന്ത് എന്നായിരുന്നു അയാളുടെ പേര്.
ശോഭയാത്രയ്ക്ക് ബോംബെറിയുന്നതിനായി
ബോംബ് പൊട്ടി മരിച്ചു. മരിച്ചപ്പോൾ പത്രവാർത്ത പുറത്തു വന്നു. മുസ്ലിം സമൂഹത്തിനിടയിൽ ഒരു പ്രശ്നമുണ്ടാക്കുന്നതിന് വേണ്ടി, ജില്ലയിൽ കലാപമുണ്ടാക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഇദ്ദേഹം ബോംബ് ഉണ്ടാക്കാൻ പരിശീലനം കൊടുത്ത് അവസാനം ബോംബ് പൊട്ടി മരിച്ചു. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ട് പത്രസമ്മേളനത്തിൽ അന്നത്തെ മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ട് ശ്രീ ഉമ്മൻ കോശി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അദ്ദേഹം പറഞ്ഞു, മലപ്പുറം ജില്ലയെ ദൈവം രക്ഷിച്ചു.
ഉമ്മൻ കോശി
ശോഭയാത്രക്ക് ബോംബെറിഞ്ഞാൽ സ്വാഭാവികമായി എറിഞ്ഞത് ആരാണെന്ന് പെട്ടെന്ന് ജനങ്ങൾ മനസ്സിലാക്കും, ഗോത്ര സംഭവം പോലെ.
തെറ്റിദ്ധരിക്കും.
അങ്ങനെ അതിന്റെ പേരിൽ ഒരുപാട് പ്രത്യാഘാതങ്ങൾ മലപ്പുറത്തുണ്ടാവും. അത് സ്വാഭാവികമായും ഒരു വലിയ റയോട്ടിന്, കമ്മ്യൂണൽ റയോട്ടിന് കാരണമാവും. ഇങ്ങനെയുള്ള ഓരോ കൺസെപ്റ്റ് ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ അന്നൊക്കെ നടന്നു. എന്നിട്ട് പോലും മലപ്പുറത്തെ മുസ്ലിങ്ങൾ ആരും അത് ഹൈന്ദവ തീവ്രവാദികൾ ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു വാക്ക് ഉച്ചരിച്ചിട്ടില്ല. മറിച്ച് അത് ചെയ്ത ആളുകൾ ക്രിമിനലുകളാണ്. ഈ ക്രിമിനലുകൾക്ക് മതപരിവേഷം കൊടുക്കുന്ന പ്രവർത്തനമാണ് ഇപ്പൊ നടക്കുന്നത്. അത് ഒരു സമൂഹത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിലും സൗഹൃദ അന്തരീക്ഷ അന്തരീക്ഷത്തിലും കടുത്ത വിവേചനങ്ങളും പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കും. അതില്ലായ്മ ചെയ്തുകൊണ്ട് സൗഹാർദ്ദം നിലനിർത്തുക, മതേതരത്വത്തോടു കൂടി നമുക്കിവിടെ ജീവിക്കാനുള്ള സൗകര്യമൊരുക്കുക, എന്നാൽ മതപരമായ അസ്തിത്വം ഉയർത്തിപ്പിടിക്കാൻ ഏതൊരു മുസ്ലിമിനും ഏതൊരു മതക്കാരനുമുള്ള രാജ്യത്തിന്റെ അവകാശം ഹനിക്കപ്പെടാതിരിക്കാൻ വേണ്ടത് ചെയ്യുക എന്നതാണ് ഉദ്ദേശം.
അത് തന്നെയാണ് അതിന്റെ സത്യവും. അതായത് യഥാർത്ഥത്തിൽ ഈ സംഭവം നമ്മളെയെല്ലാം ഞെട്ടലുണ്ടാക്കേണ്ട സംഭവമാണ്. ഒരു കാരണവശാലും വിശ്വസിക്കാനാകാത്ത, ഞാൻ ആ സംഭവത്തിന്റെ ചരിത്രവും മറ്റും എടുത്തിട്ടുണ്ട്. താനൂർ ബോംബ് സ്ഫോടനം വ്യത്യസ്ത വെബ്സൈറ്റുകളിൽ നിന്നും അതിന്റെ ചരിത്രവും മറ്റും നൂറ് ശതമാനം അറിയേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ആറ് മലപ്പുറം ജില്ലയിലെ താനൂരിൽ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയ്ക്ക് നേരെ ബോംബെറിഞ്ഞ് ഹിന്ദു മുസ്ലിം കലാപം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അയാളിത് ചെയ്തത്. അങ്ങനെയാണ് ഉമ്മൻ കോശി സാറ് പറഞ്ഞത്, മലപ്പുറം ജില്ലയെ ദൈവം രക്ഷിച്ചു, അതിൽ നിന്ന് തടയുകയും മറ്റ് കാര്യങ്ങളും ചെയ്യുവാൻ. ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഹിന്ദു കുട്ടികൾ കൂടുതലായി വരുന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് നേരെ ബോംബെറിയുന്നു. അത് മുസ്ലിങ്ങളാണെന്ന് വരുത്തി തീർക്കുന്നു. അത് മുസ്ലിങ്ങളാണെന്ന് വരുത്തി തീർത്തതിന് ശേഷം ആ എന്താ പറയണേ, ഇത് ഇതിന്റെ പിന്നിൽ കലാപം ഉണ്ടാക്കുക. ഇത് എന്തൊരു ഭ്രാന്താണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്ത് തരം ഭ്രാന്താണ് ഇത്. ഈ ഭ്രാന്ത് പിടിപെട്ട ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അന്ന് ആ ബോംബ് സ്ഫോടനത്തിൽ വട്ടച്ചിറ ശ്രീകാന്ത് എന്ന് പറഞ്ഞാൽ മരിക്കുകയും രണ്ടുപേർക്ക് കാര്യമായി പരിക്കേൽക്കുകയും ചെയ്തു. അതിനുശേഷമാണ് പോലീസ് അതിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയത്. ശ്രീ ആലോചിച്ച് നോക്കുക, എല്ലാ ആഘോഷങ്ങളും, ശ്രീരാമന്റെ ആഘോഷമാണെങ്കിലും ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയും ഘോഷ, നമ്മുടെ ശോഭായാത്രയാണെങ്കിലും പിന്നെന്താ വിഷു ആണെങ്കിലും അല്ലെങ്കിൽ നബിദിനമാണെങ്കിലും അല്ലെങ്കിൽ ക്രിസ്തീയ ക്രിസ്മസ് ആണെങ്കിലും അല്ലെങ്കിൽ മുസ്ലിം ഉറൂസ് ആണെങ്കിലും വ്യത്യസ്ത മതങ്ങൾക്കും മതങ്ങളുടെ അന്തർവിഭാഗങ്ങൾക്കും വ്യത്യസ്ത ആഘോഷങ്ങളുണ്ട്. സ്വന്തമായി നമ്മുടെ സമുദായത്തിന് ബോംബെറിഞ്ഞ് അത് മുസ്ലിങ്ങളാണെന്ന് വരുത്തി തീർത്ത്, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടികളല്ല, ഇത് നൂറ്റാണ്ടുകളായി തുടങ്ങുന്ന പരിപാടിയാണ്. അതാണ് അതിന്റെ സത്യം. അതായത് ഞാൻ വേറൊരു ഇതും കൂടെ എടുത്തിട്ടുണ്ട്. ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുള്ള മലപ്പുറത്തെ വീണ്ടും രക്ഷിച്ചു, വീണ്ടും അത് രണ്ടായിരത്തി പതിനേഴാണ് മെയ് ഇരുപത്തെട്ട്. എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാല്, കവടിയാർ സ്വദേശിയായ ഒരു വ്യക്തി, രാജാറാം മോഹൻദാസ് പോറ്റി എന്ന വ്യക്തി, അദ്ദേഹം അവിടുത്തെ ക്ഷേത്രത്തിൽ, അവിടുത്തെ ചുറ്റമ്പലത്തിൽ ശ്രീകോവിലിന്റെ വാതില് തകർത്തു, വിഗ്രഹങ്ങൾ തകർത്തു. എന്നിട്ട് അത് മുസ്ലിങ്ങളാണ് എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും മറ്റും ചെയ്തു. ഇതാണ് ആ മനുഷ്യന്റെ ചിത്രം. സി ഇത്തരം ഇത് മതഭ്രാന്തെന്നുമല്ല, ഇതൊരു തരം പ്രത്യേക ഭ്രാന്താണ്. ഇനി ഇതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു രാമകൃഷ്ണൻ എന്നൊരാളുണ്ട്. ആ രാമകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയാണ് മറ്റേ എന്താ പറയണേ, മാലിന്യങ്ങളും മറ്റും അമ്പലത്തിലേക്ക് എറിഞ്ഞത്. എന്നിട്ട് അത് മുസ്ലിങ്ങളാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. ഇത് ഇന്നും ഇന്നലെ തുടങ്ങി പറയാം അല്ല, ഇത് മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ ദളിതരോ പിന്നോക്കക്കാരോ ആരെങ്കിലും അപ്പുറത്ത് ശത്രുക്കളായി വേണം. അങ്ങനെ ശത്രുക്കളായി വന്ന് ഈ വിഘടിച്ച് കിടക്കുന്ന ഹിന്ദു സമൂഹത്തെ ഒന്ന് ഒന്നിപ്പിക്കണം. ഈ തന്ത്രമാണ് അവന്മാർ കളിക്കുന്നത്. ഇവന്മാർക്ക് ഭ്രാന്താണ്. ഇവരെ ഭ്രാന്തിയിൽ നിന്ന് ചികിത്സിച്ച് നന്നാക്കണം, ശിക്ഷിക്കണം നിയമത്തിന്റെ ഇതിൽ, അല്ലാതെ നമ്മൾക്ക് ഇവരെ പറഞ്ഞ് ശരിയാക്കണം. എത്രയോ സിമ്പിളാണ്. ഞാൻ എത്രയോ ഹിന്ദു വേദികളിൽ പോയി പറയുന്നുണ്ട്, മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ച, ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ച, നമ്മൾ ഹിന്ദുക്കൾക്ക് ശനിയാഴ്ച ഒരു സത്സംഗം നടത്തിയാൽ തീരുന്ന പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങളുമാണ്. ഇതിനാണ് ആവശ്യമില്ലാതെ സ്വന്തമായിട്ട് മറ്റേ വെള്ള വെള്ളത്തിൽ വിഷം കലക്കി, മുസ്ലിം പ്രിൻസിപ്പൾ വെള്ളത്തിൽ വിഷം കലക്കിയാണെന്ന് പറഞ്ഞ് ഇത് മറ്റേ വാട്ടർ ടാങ്ക് ജിഹാദാണെന്നൊക്കെ പറഞ്ഞ് എന്ത് തരം ഭ്രാന്താണ് എന്തോ. അപ്പൊ ഈ ഭ്രാന്തുകളിൽ നിന്ന് നമ്മുടെ ദൈവം നമ്മളെ രക്ഷിക്കട്ടെ. പരബ്രഹ്മം എന്ന് വിളിക്കുന്ന, അള്ളാഹു എന്ന് വിളിക്കുന്ന, കർത്താവ് എന്ന് വിളിക്കുന്ന, ധമ്മ എന്ന് വിളിക്കുന്ന വ്യത്യസ്ത പേരുകളിൽ നമ്മൾ വിളിക്കുന്ന ദൈവം ഇത്തരം ഭ്രാന്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും.